850, 50, 850 രൂപ, 50, 50, 850 രൂപ, 900, 900, 900, 50, ഇങ്ങ് വാ, ഇങ്ങ് വാ. 950, 950, 1000, 1000, 1000 രൂപ, 50, 1050, 100, 150, 150, 1150 രൂപ, 1150 രൂപ, 200, 1250, 250 രൂപ, 1250, 300, 300, 1300 രൂപ, 300, 50, 350, 400, 1450, 500, 550, 600, 1600 രൂപ, 600, 1600 രൂപ, 600, 600, 50, 650, 1650 രൂപ.
900, 950, 1000, 1050, 1250, 1250, 1200, 1200, 1200, 50, 1250, 50, 1250, 50, 1250, 50, 50, 300, 300, 300, 50, 50, 350, 1350, 50, 50, 1350. അവിടെ 200 കൊടുക്കണമല്ലോ. ഇവിടെ ഇതെല്ലാം കിട്ടി. 1000, 50, 1050, 1050, 1050, 1050, 1100, 1100, 1100, 1100. ഇവിടെ പെറുക്കിട്.
15 രൂപ എടുക്കും.
ഓ ഓ ഓ.
അത് അവരുടെ 150 രൂപ എന്നിട്ട് ബാക്കി പൈസ അവിടെ കൊടുക്കും.
എത്ര? എത്രയുണ്ട്? 100, 100, 200 ഉണ്ട്.
ഇതെടുത്താൽ 1200.
700, 700, ഇല്ല, 700 വിളിച്ചിട്ടുണ്ട്. 700, 750, 750, 50, 750, 50, 750, 50, 750, 800, 800, 800, 800, 800, 800 ഉണ്ട്.
വിളിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള കൊടുക്കാൻ.
രാജുവേ.
ശ്രീ 800 ഉണ്ട്.
ആളെ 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 ആളെ.
ആള് ആള് ആള്. 1000 1000 രൂപ.
ഓടി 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 ഓടി.
ആ, അത് തന്നെ, അത് തന്നെ.
രാജുവേ.
1050, 1100, 150, 200, 250, 300, 300, 1350, 50,
രാജുവേ.
1350, 50, 1400, 400, 450, 450, 1500, 1500, 550, 50, 1550, 50, 600, 1600, 650, 50, 1650, 50, 1650, 700, 700, 1750, 50, 1750, 50, 50, 800, 800, 800, 850, 50, 1850, 50, 1850, 50, 1850 ഉണ്ടോ?
1500, 1500, 1500, 500, 550, 650, 700, 750, 2000, 2000, 50, 2000, 850, 200, 250, 300, 300, 350, 400, 400, 2500, 500, 50.